Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നും വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഉപ്പ് ഉപയോഗിച്ച് വീട്ടിൽ സ്ഥിരം ഉപയോഗിച്ചുള്ള കിടിലൻ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളൊരു പാക്കറ്റ് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് കൊണ്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നൊരു സാധനമാണല്ലോ അല്ലേ ഉപ്പ്. ആ ഉപ്പ് ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ എങ്ങനെ തുരത്താൻ നോക്കാം. കിച്ചണിലും എത്രത്തോളം യൂസേജ് ഉണ്ട് ഈ ഉപ്പിനെ നമുക്ക് കറികളിൽ ഇടാതെ തന്നെ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഒരു കപ്പിൽ ഞാൻ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മീൻ വെട്ടാനും അതുപോലെ തന്നെ ഇപ്പോൾ ഡ്രസ്സ് ക്ലോത്തൊക്കെ വെട്ടാനും അതുപോലെ പേപ്പർ വെട്ടാനും ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ എന്തെങ്കിലും വർക്കിനൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കുന്ന കത്രികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയാണെങ്കിലും നന്നായിട്ട് തന്നെ മൂർച്ച കൂട്ടാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുക. നമ്മൾ പേപ്പറും ഇതൊക്കെ വെട്ടുന്ന പോലെ ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എഡ്ജിലൊക്കെ നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂടി കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ ആക്കി കൊടുക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. ഇനി നമുക്കിത് തീരെ മൂർച്ചയില്ലാത്തതാണെങ്കിലും ഇതുപോലെ ചെയ്തെടുത്താൽ മൂർച്ച കൂടുന്നതായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ ഒരുപാട് സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നതുകൊണ്ട് എത്രയായാലും ചില സമയത്ത് ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാനിടയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് സൂക്ഷിക്കുക, ഒരു പാത്രം സൂക്ഷിക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഉപ്പിനുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടായിരിക്കുക, ആ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുത്ത് പൊക്കോളും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകും. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ കുട്ടികളുടെ ഇതുപോലെയുള്ള ഫ്ലാസ്ക് പോലെയുള്ള കുപ്പികൾ, അതുപോലെ ഏത് തരം കുപ്പികളാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ബാഡ് സ്മെല്ല് കറകളൊക്കെ പോകാനായിട്ട് ഇതുപോലെ കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ കല്ലുപ്പാണ് കൂടുതൽ നല്ലത് കേട്ടോ. കല്ലുപ്പിട്ടിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഷെയ്ക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇങ്ങനെ കുപ്പികളൊക്കെ കഴുകുന്ന ബ്രഷ് ഉണ്ടാവില്ല, ആ ബ്രഷ് ഇട്ടിട്ട് ജസ്റ്റ് അതൊന്നും വേണമെന്നില്ല, ഈ ഉപ്പിട്ട് കൊടുത്ത് കുലുക്കിയാൽ തന്നെ നല്ല രീതിയിൽ വൃത്തിയായി കിട്ടും. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കുപ്പി എന്ന ബ്രഷ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടെടുക്കുക. വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്തെടുത്തിട്ട് കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഒട്ടും കറകളും സ്മെല്ലും ഒന്നുമില്ല, നല്ല രീതിയിലാക്കി കൊടുക്കും. ഡെയിലി ഒന്നരാടം കൂടുമ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. കുപ്പിക്ക് ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ കുറേ ഇപ്പം നമ്മൾ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നന്നായി ഉണക്കി സൂക്ഷിക്കാറുണ്ട്, കുറേ അധികം സൂക്ഷിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ കുപ്പിയിലുള്ളത് എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉപ്പ് പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കാം. അപ്പം ഞാൻ ഓരോ സ്പൂൺ ഒരു പകുതി സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ ഈ ഒരു ഉപ്പിലുള്ളതുള്ളത് കൊണ്ട്. അപ്പോൾ അധികമൊക്കെ ബൾക്കായിട്ട് സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉപ്പിൻ്റെ എമൗണ്ട് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ അപ്പം നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഇത്തരം കട്ട പിടിക്കൽ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫ്രഷ് സ്മെല്ലൊക്കെ പോവുക, അങ്ങനെയുള്ളതൊക്കെ ഒഴിവായിട്ട് കിട്ടും കേട്ടോ. നല്ല സ്മെല്ലോട് കൂടിയിട്ട് നമുക്ക് കുറേ നാൾ മുളക് പൊടി മല്ലിപ്പൊടിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഗോതമ്പ് പൊടി നമ്മൾ കുറേ നാൾ നമ്മൾ വെയിലൊക്കെ വരുമ്പോൾ ഉണക്കി വെച്ചിട്ട് കുറേ ബൾക്കായിട്ട് സൂക്ഷിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ ഡയറ്റൊക്കെ കൂടുതലായിട്ട് ഉള്ളവരായതുകൊണ്ട് ഇതുപോലെ സൂക്ഷിക്കുന്ന കടലമാവാണെങ്കിൽ മൈദമാണെങ്കിലും ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതിലും കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുത്ത് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അതിൽ ചെല്ല് പാറ്റി പിന്നെ ഇതുപോലെ മാറാല പോലെ ചെറിയ ഇങ്ങനെ അങ്ങനെ പൊടികളൊക്കെ കാണാറുണ്ട് കട്ട പിടിക്കുക, അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പം എല്ലാ പൊടികളിലും അത് അരിപ്പൊടിയാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതുപോലൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് പൊടിപ്പായാലും കുഴപ്പമൊന്നുമില്ല, അതിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു മൂടിയിൽ കുറച്ച് ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. അതിൻ്റെ അടുപ്പിൽ ഇതുപോലെ ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് ബാത്റൂമിലോ അതല്ലെങ്കിൽ റൂമുകളിലോ നമ്മൾ കുട്ടികൾ പഠിക്കാതിരിക്കുന്ന സ്ഥലത്ത് എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കേണ്ടത് നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. കുറേ നാൾ ഇതിൻ്റെ സ്മെല്ല് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ തക്കാളിയൊക്കെ നമ്മൾ മേടിച്ച് സൂക്ഷിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നൊരു സാധനമാണ് തക്കാളി. അങ്ങനെ സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും എത്തിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ ഒരു കണ്ടെയ്നറിലായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ ചീഞ്ഞു പോകാതെ ഒട്ടും അളിഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പിലെന്ന് വെച്ചാൽ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്, കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഡിഷ് വാഷ് വേണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലെയുള്ള കണ്ണാടി പാത്രങ്ങളില്ല, അതുപോലെ ചില്ല് പാത്രങ്ങൾ, ചായ കുടിക്കുന്ന കപ്പ്, സെറാമിക് പാത്രങ്ങളൊക്കെ ഇതുപോലെ കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിത് ഒട്ടും സ്പോഞ്ചൊന്നും വെക്കാതെ തന്നെ ഇത് കൈ വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുന്നത്. ഇത് ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിച്ചുള്ള യൂസേജ് കാണിക്കുന്നതുകൊണ്ടൊക്കെ ഒരുമിച്ച് കാണിച്ചതേ ഉള്ളൂ. മുൻപ് ഇതുപോലെ കുറേ വീഡിയോസ് ഉപ്പ് ഉപയോഗിച്ചുള്ളത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുൻപ് പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഗ്ലാസ്സുകളൊക്കെ ഇത് വേറെ ഒരു സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും കൂടാതെ തന്നെ ഞാനിത് കൈ വെച്ച് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ചായ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കറ പിടിക്കും കേട്ടോ. അപ്പോൾ അത് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് ഞാൻ ക്ലീൻ വെള്ളത്തിൽ കഴുകിയെടുത്തതാണ് കേട്ടോ. നല്ല രീതിയിൽ ക്ലീനായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സെറാമിക് പാത്രങ്ങളാണെങ്കിലും ചില്ല് പാത്രങ്ങളാണെങ്കിലും ഒക്കെ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇത് ചായ ഒക്കെ അരിക്കുന്ന കപ്പുകൾ ഉണ്ടാകത്തില്ലേ, പെട്ടെന്ന് ദേ കണ്ടില്ലേ ഇതിൻ്റെ അത്യാവശ്യത്തിന് കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ കൊണ്ട് വെച്ചിട്ട് തന്നെ ഞാൻ ചെറിയൊരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല മയ അധികം ഓരോന്നും ഇല്ലാത്തൊരു സ്പോഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈ വെച്ച് ഇതാക്കുന്ന ഒരു ഫീൽ തന്നെ അതുകൊണ്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് വെച്ച് ഞാനിത് കപ്പൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. കപ്പൊന്ന് ദേ കല്ലുപ്പും കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് നേരത്തെ ഉണ്ടാക്കിയ ലിക്വിഡ് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അതൊക്കെ ഒരു വഴിക്കായിട്ടുണ്ട്. ഞാനിത് അതിൻ്റെ അഴുക്കൊക്കെ പോയിട്ടുണ്ട്, കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ബാക്കിലും ഉള്ളിലൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഉപ്പ് വെച്ചിട്ട് വേറെ ഒന്നും വേണ്ട, ഈ ലിക്വിഡൊന്നും വേണമെന്നില്ല, വെറുതെ ഉപ്പ് വെച്ചിട്ട് തന്നെ കഴുകിയെടുക്കാവുന്ന. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കില്ലേ, ഈ കിച്ചൺ സിങ്കിൽ വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ രാത്രി പണികളൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്ത് ഇതിൽ കല്ലുപ്പ് ഇതിലേക്ക് വിതറി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ജസ്റ്റ് ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് കഴുകി കൊടുക്കുക കേട്ടോ. വെറുതെ ഒരു സ്പോഞ്ച് വെച്ച് കഴുകി കൊടുത്താൽ തന്നെ, ഒരു പഴയ സ്പോഞ്ച് എടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് കഴുകി കൊടുക്കാം.
കഴുകി കൊടുക്കുന്ന വീഡിയോയിൽ ലെങ്ത്ത് കൂടുന്നതാണ് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയും ലെങ്ത്ത് കൂടണ്ട, നിങ്ങൾ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടെടുത്താൽ തന്നെ അതിലെ ഈ ഉപ്പിന് നല്ലൊരു അണുനാശിനിയാണ് കേട്ടോ ഉപ്പ്. അപ്പോൾ ബാഡ് സ്മെല്ല് പോവാനും അതുപോലെ തന്നെ അണുക്കളൊന്നും വരാതിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് കിച്ചൺസ് നല്ല രീതിയിൽ തിളക്കം വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് അണുക്കളൊക്കെ പോവാനായിട്ട് നല്ലതാണ്. കിച്ചൺസിൽ കുറച്ച് കല്ലുപ്പിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ രാത്രി കിടക്കാൻ വെച്ച് കൊടുക്കണം, അതിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ പ്രാണികൾ അതുപോലെ പഴുതാര അതൊന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാതിരിക്കും, ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മൾ ബാത്റൂമിൽ കപ്പില്ലേ, നല്ല വഴുവഴുപ്പുള്ള കപ്പാണ് കേട്ടോ. ആ കപ്പ് വെറും കല്ലുപ്പ് ഉപയോഗിച്ച് നമുക്കൊന്ന് എങ്ങനെയാണ് ഇതൊന്ന് ചെയ്തെടുക്കാൻ നോക്കാം. കണ്ടില്ലേ, ഈ ബാത്റൂമിലെ കപ്പ് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് തന്നെ ഇത് ഞാൻ കളയാൻ കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി സ്ക്രബ്ബർ എടുത്ത് പിന്നെ ഇത് ബാത്റൂമിലെ കപ്പ് യൂസ് ചെയ്തുകൊണ്ട് ഇത് കളഞ്ഞെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ജസ്റ്റ് കല്ലുപ്പ് വെച്ചിട്ട് വേറെ ലിക്വിഡ് ഒന്നുമില്ല, വെറുതെ കല്ലുപ്പ് വെച്ചിട്ട് നമുക്ക് കല്ലുപ്പാണെങ്കിലും പൊടിപ്പാണെങ്കിലും നമുക്ക് കൂടെ, അപ്പം നമുക്ക് കല്ലുപ്പാണെങ്കിൽ കുറച്ച് ക്രിസ്റ്റൽ അത് കൂടുതൽ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും പൊടിപ്പിനേക്കാൾ കൂടുതലായിട്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ സ്പോഞ്ച് വെച്ചിട്ട് ഞാനതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ബാത്റൂമിൽ കപ്പായതുകൊണ്ട് ഡയറക്റ്റ് കൈ വെച്ചിട്ട് കഴുകുന്നില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിൽ വഴുവഴുപ്പും അഴുക്കൊക്കെ പോയി കിട്ടും. അത്ര പഴയ കപ്പാണെങ്കിലും പുത്തൻ പുതിയതായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ അടിച്ചില്ലേ ആ കപ്പിൻ്റെ പിടുത്തത്തിൻ്റെ ഭാഗത്തിലെവിടെയുള്ളതൊക്കെ ഞാൻ പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് സ്ക്രബ് കൊണ്ട് കൈ കൊണ്ടൊന്നും എത്താത്ത ഭാഗമായിരിക്കും, അവിടെ ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ആ ഉപ്പ് ഉപയോഗിച്ചിട്ട് ആ ബ്രഷിലും തൊട്ടതിന് ശേഷം കഴുകിയെടുക്കുക കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ലൈവായിട്ട് തന്നെ എത്രത്തോളം വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ബക്കറ്റുകളാണെങ്കിലൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് കാണാൻ പോകുന്ന ടിപ്പ് എന്ന് വെച്ചാൽ ഒരു പഴയ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കോട്ടൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് കംഫർട്ട് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒരു കിഴിയാക്കി വെച്ച് കൊടുക്കുക. കിഴിയാക്കിയിട്ട് ഇത് ഇതുപോലെ ഒന്നാക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ഇല്ലേ, അപ്പം നമ്മൾ വാഷിംഗ് മെഷീനിൽ കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി നമുക്ക് ഇതുപോലെ ആ ഒരു കിഴി കൊണ്ടുപോയിട്ട് നമുക്കിത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അടച്ച് വെക്കുമ്പോൾ തിരുമ്പുമ്പോൾ ഒരുപാട് ഡ്രസ്സുകളിട്ട് കഴുകുന്നതല്ലേ, ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. രാവിലെ നമ്മൾ കഴുകാൻ ഉപയോഗിക്കുമ്പോൾ അതെടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും, നല്ലൊരു സ്മെല്ല് കിട്ടും. ഇനി അടുത്തതായിട്ട് ഞാനത് കുറച്ചൊരു പാത്രത്തിൽ കുറച്ച് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പൊടിപ്പായാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എന്താ പറയുക ഇതുപോലെയുള്ള സ്ക്രബ്ബറുകൾ അതൊക്കെ ഒന്ന് ഇതുപോലെ ആക്കി വെച്ചിട്ട് രാത്രി ആക്കി വെച്ച് മുക്കി വെച്ച് കൊടുക്കുക. രാവിലെ എടുത്തു കഴിഞ്ഞാൽ അതിലെ അണുക്കളും ഇതൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഡെയിലി ഇതുപോലെ ചെയ്താൽ കൂടുതൽ നല്ലതാണ് കേട്ടോ.
അതുപോലെ തന്നെ അടുത്തതായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ബാത്റൂം കഴുകാനുള്ളൊരു സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. കല്ലുപ്പിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പക്കാരെന്ന് പറയില്ലേ, അതുപോലെ ഇട്ടിട്ട് കുറച്ച് കംഫർട്ടും കൂടി, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് കംഫർട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സൊല്യൂഷനാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുകൊണ്ട് നമുക്ക് എങ്ങനെ നമുക്ക് ബാത്റൂമിൽ ബേസിന്, അതുപോലെ നമുക്ക് ഏത് ബേസിനാണെങ്കിലും സിങ്കാണെങ്കിലും ഒക്കെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് സിങ്കിലിട്ട് ബേസിനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിലും അതുപോലെ ഇവിടെ കണ്ടില്ലേ ക്ലോസറ്റിൽ അതുപോലെ ഉള്ളിലാക്കി ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴുകുന്ന കൂടുതലായിട്ട് കാണിച്ചിട്ടില്ല. ക്ലോസറ്റൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കഴുകിയെടുക്കുന്നുള്ളൂ, വേറെ ലിക്വിഡ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ഉപ്പും അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലിന് വേണ്ടി കുറച്ച് കംഫർട്ടുമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ഒരു പഴയ സ്ക്രബ്ബർ വെച്ചിട്ട് ഇതേ ഇതിനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പഴയൊരു സ്ക്രബ്ബറാണ്, അപ്പോൾ അതിൻ്റെ ഹാർഡ്നെസ്സൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബാത്റൂം ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് ആ സ്റ്റീൽ റൂളർ വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ബേസൺ മാത്രം. പിന്നെ ഇത് ബ്രഷ് ഉപയോഗിച്ചിട്ട് താഴെ അതുപോലെ ടോയ്ലറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ കംഫർട്ടൊക്കെ യൂസ് ചെയ്തതുകൊണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ബാത്റൂം ഒന്ന് വേറെ ഒരു ക്ലീനർ കൂടാതെ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് പല്ലി ശല്യക്കാരെ, പല്ലികളെയും പാറ്റകളെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ എലികൾ, അവരൊക്കെ എങ്ങനെ തുരത്താമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിതേ ഒരു ഇടിക്കല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് തൊലിയോടെ കൂടെ തന്നെ 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രാമ്പു കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഞാനിത് തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ എടുത്ത ഗ്രാമ്പുവും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ തിളച്ച് വരട്ടെ. തിളച്ച് വരുന്നതിന് മുമ്പ് ഞാനൊരു സ്പൂൺ കല്ലുപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സത്തുകളൊക്കെ അതിലേക്ക് ഇറങ്ങി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കാം. എന്നിട്ടൊന്ന് സ്ലോയിൽ വെച്ചിട്ട് 1 മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ സത്തുകളും എസൻസൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഒരു മൂടി വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതെന്നിട്ട് സ്മെല്ലൊന്നും പുറത്ത് പോകാതെ തന്നെ അത് മൂടി വെച്ച് തണുപ്പിച്ചെടുക്കാം നമുക്ക്. അത് ഇതേ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അതൊന്ന് അരിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കരടൊന്നും സ്പ്രേ കുപ്പിയിലേക്ക് ഒഴിക്കുമ്പോൾ നമുക്ക് അത് അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും അതുപോലെ തന്നെ ഒരു മൂടി ഞാൻ ലൈസോളും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാനിറ്റൈസറോ ഡെറ്റോളോ ഒക്കെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും പല്ലികൾക്കും പാറ്റകൾക്കും പറ്റാത്ത സാധനമാണ്. അതുപോലെ എലികൾക്കൊന്നും ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ല. വെളുത്തുള്ളി, ഗ്രാമ്പൂ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ലൈസോള്, അതിൻ്റെ സ്മെല്ലൊന്നും അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാനിതേ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഡെയിലി നമുക്ക് സ്ഥിരമായിട്ട് ശല്യമുള്ള എവിടെയൊക്കെയാണോ നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഗ്യാസൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ലൈസോളൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് പറയുന്നത്.
കടയിൽ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ രാത്രികളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കൊടുക്കുക. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി സിങ്കിൽ ഞാൻ കുറച്ചധികം വേണ്ടതുകൊണ്ട് ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ച സൊല്യൂഷനിൽ നിന്ന് ബാക്കിയുള്ള സൊല്യൂഷൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ പല്ലികൾ പാറ്റകളൊന്നും ഉള്ളിൽ നിന്ന് പഴുതാരകളൊക്കെ ആ ഒരു ഹോളിലേക്ക് കയറി വരാറുണ്ട്. അതൊന്നും വരില്ല. അതൊക്കെ ഒന്ന് പിന്നെ അതുപോലെ കൂടുതലായിട്ട് നമ്മൾ ഈ ഭക്ഷണ സാധനങ്ങളുടെ വേസ്റ്റുകളൊക്കെ എടുത്ത് മാറ്റുക. ഇനി വേണമെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ഇട്ടിട്ട് പോവാം. അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂടുതലായിട്ടല്ല, വെറുതെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഒരു തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു എത്ര എന്നാൽ ഇതിൻ്റെ സ്മെല്ല് കുറേ നേരം ലാസ്റ്റ് ചെയ്തുകൊണ്ട് പല്ലികൾ പാറ്റകളൊന്നും ആ വഴിക്ക് തന്നെ വരില്ല. അപ്പോൾ നിങ്ങൾ 100% എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എലികളൊക്കെ വരുന്ന സ്ഥലത്ത് ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് സ്പ്രേ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് നല്ല അടുത്ത വീഡിയോ.